ഒരു പൊതുവേദിയിൽ വെച്ച്, അത് എങ്ങനെയുള്ള മനുഷ്യരായിക്കോട്ടെ, അപമാനിക്കാൻ പാടില്ല. എല്ലാന്നുണ്ടെങ്കിൽ അതിന് മുൻകൂട്ടി ഇന്ന ആളുകൾ എനിക്ക് അവാർഡുകൾ തരണമെന്ന് ഈ വാങ്ങുന്ന അദ്ദേഹം പറയണമായിരുന്നു. പക്ഷെ വളരെ മോശം. ആസിഫ് അലിയെ കരുതിക്കൂട്ടി അപമാനിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പിന്നീട് വാർത്താ സമ്മേളനങ്ങളൊക്കെ വാർത്താ മാധ്യമങ്ങളിലൂടെയെല്ലാം അദ്ദേഹം പറയുകയുണ്ടായി. എന്തുമാത്രം വിഷമമായിരിക്കും ഈ എന്താ പറയുക ആസിഫ് അലിക്കാക്ക് ഉണ്ടായിരിക്കുക. ഒരു മറ്റേ ഇതിനെല്ലാം ഒരു പ്രവർത്തന കാര്യങ്ങളുണ്ടല്ലോ. എല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്ന ആൾ തരണമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട Ramesh Narayanan സംഗീതജ്ഞൻ പറയണമായിരുന്നു. ഒരു വേദിയിലേക്ക് വിളിച്ചു വരുത്തി ആസിഫ് അലിയെ മനഃപൂർവ്വം അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിൽ ഒരു ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇന്ന് അവാർഡ് വാങ്ങുകയും പിന്നീട് jayarajanil നിന്നും jayarajanilലേക്ക് നമ്മുടെ സംഗീത സംവിധായകൻ Ramesh Narayanan അവാർഡ് jayarajanilലേക്ക് കൊടുത്തിട്ട് വീണ്ടും Ramesh Narayanan തിരിച്ചു വാങ്ങുന്ന അവാർഡ് വാങ്ങുന്ന ഒരു രീതിയാണ് നമ്മൾക്ക് ആ വേദിയിൽ വെച്ച് കണ്ടത്. വളരെ മോശം. Ramesh Narayanan പോലെയുള്ള ഒരു സംഗീത സംഗീതജ്ഞൻ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമല്ല. അത് വളരെ എന്താ പറയുക വളരെ മോശമായി. ആസിഫ് അലിയെ പോലെയുള്ള ഒരു നല്ല നടന് ലഭിക്കുന്ന ഒരു എന്താ പറയുക ഒരു ബഹുമാനം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നടത്തിയിട്ടുള്ള ഈ Ramesh Narayanan സംഗീതജ്ഞൻ നടത്തിയിട്ടുള്ള ഒരു പെരുമാറ്റം വളരെ ഖേദകരമായിരുന്നു, വളരെ മോശമായിരുന്നു. ഒരു മനുഷ്യനെ അപമാനിക്കുന്നതിന് ഒരുപാട് എന്താ പറയുക വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിൽ അദ്ദേഹത്തെ അപമാനിക്കുകയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെ മുന്നിൽ മുന്നിലാണ് ഏതെങ്കിലും ഒരു റൂമിൽ, അല്ലെങ്കിൽ ഈ രണ്ട് വ്യക്തികൾ മാത്രമല്ല, ആസിഫ് അലിക്കും അതുപോലെ തന്നെ നമ്മുടെ Ramesh Narayanan, ഈ രണ്ടു പേര് മാത്രമായിരുന്നില്ല. ആ വേദിയിൽ ഒരുപാട് ആസിഫ് അലിക്കയുടെ സഹപ്രവർത്തകരുണ്ടായിരുന്നു. cinima സംവിധായകരും നടന്മാരും കാഴ്ചക്കാരും എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ള Ramesh Narayanan വളരെ മോശമായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് പ്രായമുണ്ടല്ലോ, ഇങ്ങനെയെല്ലാം ചെയ്യാൻ പാടുമായിരുന്നു. ഒരു എന്താ പറയുക ഒരു ചെറുപ്പക്കാരനെ ഒരു വീതി വേദിയിൽ വിളിച്ചു വരുത്തിയതിന് ശേഷം അപമാനിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്. അതെല്ലാം അങ്ങനെയെല്ലാം അങ്ങയുടെ പക്കൽ നിന്നും അങ്ങനെയൊന്നും വരാൻ പാടില്ലായിരുന്നു, അത് വളരെ മോശമായിരുന്നു. എന്തായാലും അങ്ങ് അത് ഖേദം പ്രകടിപ്പിച്ചു. പിന്നീട് ആസിഫ് അലി എന്തൊക്കെ നടന്നാലും ആസിഫ് അലിക്ക വളരെ ചെറുപുഞ്ചിരിയോടുകൂടെ ആ ഒരു കാര്യത്തെ സമീപിച്ചു. അദ്ദേഹം അവിടെ നിന്ന് യാതൊരു എന്താ പറയുക ഒരു മറ്റേ എന്താ പറയുക ഒരു മറ്റേ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആ ഇത്രയും എന്നെ അപമാനിച്ചു എന്ന് അറിഞ്ഞിട്ട് പോലും അദ്ദേഹം ചെറുപുഞ്ചിരിയോടെ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ആ ഒരു എന്താ പറയുക ആ അതിനെ നമ്മൾക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. എത്ര എത്ര ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം വളരെ സൗമ്യതയോടുകൂടി, അല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹം വളരെ ലാഘവത്തോടുകൂടി ആ അപമാനിച്ചതിനെ ചെറുപുഞ്ചിരിയോടുകൂടി പ്രകടിപ്പിച്ചതിനെയാണ് ഞാൻ എന്താ പറയുക ഞാൻ എൻ്റെ മനസ്സിൽ തട്ടിയത്. കാരണം നമ്മൾ നമ്മൾ അപമാനിക്കപ്പെടുന്നു എന്ന് അറിയുമ്പോഴും അദ്ദേഹം ആ ചെറുപുഞ്ചിരിയോടുകൂടി അദ്ദേഹത്തിൻ്റെ ആസിഫ് അലിക്കയുടെ സീറ്റിലേക്ക് കടന്നിരിക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നീട് ഏറെ ബഹുമാനിക്കുന്ന നടനാണ് ആസിഫ് അലിക്ക എന്നും ക്ഷമ ചോദിക്കുന്നു എന്നും ഏഷ്യനെറ്റ് ന്യൂസിനോടും മറ്റ് ഓൺലൈൻ മാധ്യമങ്ങളോടെല്ലാം അല്ലെങ്കിൽ ചാനലുകളോടെല്ലാം പിന്നീട് അദ്ദേഹം പറയുകയുണ്ടായി. എന്തൊക്കെയാണെങ്കിലും ആസിഫ് അലിക്ക നിങ്ങൾ ഗുഡാണ്, നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് വേദനിച്ചു. കാരണം ഇങ്ങനെ ഒരു നല്ലൊരു നടന് പറ്റിയിട്ടുള്ള, എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു വേദനാജനകമായിട്ടുള്ളൊരു കാര്യം. ഒരു അപമാനിക്കുക എന്ന് പറയുന്നതിന്, അപമാനിക്കപ്പെട്ടു എന്ന് പറയുന്നത് അത് ഒരാളുടെ മുന്നിലും അല്ല, ഒരുപാട് ആളുകളുടെ മുന്നിൽ, സഹപ്രവർത്തകരുടെ മുന്നിൽ, അതെല്ലാം വളരെ വേദനാജനകമായിരുന്നു. ആസിഫ് അലിക്ക, എന്തായാലും നിങ്ങൾ തളരരുത്, നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ വീഡിയോ. കാരണം തളർക്കപ്പെ തളർക്കപ്പെടാൻ അല്ലെങ്കിൽ തളർത്താൻ ആരെ കൊണ്ടും കഴിയില്ല. ആവേശവും അതേപോലെ തന്നെ നിങ്ങളുടെ ആത്മസമർപ്പണവും നിങ്ങളുടെ സമീപനവും എല്ലാം ജനങ്ങൾ കണ്ടു. എല്ലാവർക്കും ആസിഫ് അലിക്ക് ഇഷ്ടമാണ്. എന്തായാലും ഒരുപാട് ഇഷ്ടമാണ് ആസിഫ് അലിക്ക്. തീർച്ചയായിട്ടും ആസിഫ് അലിക്ക് നേരിൽ കാണുകയാണെങ്കിൽ അദ്ദേഹത്തെ എന്താ പറയുക എന്താ പറയുക വളരെ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുവാനും അദ്ദേഹത്തിൻ്റെ സമീപനം എനിക്ക് ഒരുപാട് ഇന്നലെ സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ നമ്മളുടെ ടി വി ന്യൂസുകളിലും എല്ലാം നമുക്ക് കാണാൻ കഴിഞ്ഞത് ആസിഫ് അലിക്കയുടെ ആ സമീപനം വളരെ വളരെ എന്താ പറയുക എന്താ പറയുക ഏതൊരു മനുഷ്യനും അപമാനിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദത്തെയും എല്ലാത്തിനെയും അദ്ദേഹം വളരെ ലാഘവത്തോടു കൂടി അദ്ദേഹം അതിനെ ആ മനസ്സിനെ പാകപ്പെടുത്തി ചെറുപുഞ്ചിരിയോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സീറ്റിലേക്ക് നടന്നു നീങ്ങുന്ന ആ ഒരു ഭാഗം അല്ലെങ്കിൽ ആ ഒരു വീഡിയോ തീർച്ചയായിട്ടും കണ്ണ് നനയാതെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഒരുപാട് സങ്കടം തോന്നി ആസിഫ് അലിക്കയുടെ ആ ഒരു എന്തായാലും ആസിഫ് അലിക്ക നമ്മളൊക്കെ ഉണ്ട്, പേടിക്കണ്ട. ഓക്കെ, ആരാധകർ നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. ഓക്കെ.